നമുക്ക് ബാലന്റെ ഗോമതിയുടെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്നത് ധർമ്മന് വേണ്ടിയിട്ട് പെൺവീട് കാണാൻ പോയിട്ട് എല്ലാവരും കൂടെ വീട്ടിലേക്ക് തിരികെ വരുന്നുണ്ട്. ഈ സമയത്ത് ബാലൻ ചെല്ലിയ വെല്ലുവിളികളൊക്കെ നടത്തുന്നുണ്ട്. അനന്തനെ അച്യുതനെ അവർ കേൾക്കാൻ വേണ്ടിയിട്ടാണ് ബാലന് സിറ്റ് ഔട്ട് നിന്നിട്ട് കുറച്ച് വെല്ലുവിളികളും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അതിനുശേഷം ഗോമതി പറഞ്ഞു, ബാലേട്ട അകത്തേക്ക് കയറുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബാലനെ വിളിച്ചോണ്ട് അകത്തേക്ക് കയറി പോവാ. അകത്ത് ചെന്ന് കഴിഞ്ഞപ്പോ ഗോമതി കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. അപ്പോഴേക്കും ആകാശം അനുസരിച്ച് എല്ലാവരും കൂടെ അങ്ങോട്ട് വന്നു. പിന്നീട് ചോദിച്ചു, എങ്ങനെയുണ്ട് പെൺകുട്ടിയെ കാണാനായിട്ട്, കൊള്ളാവോ, നല്ല ഭംഗിയുണ്ടോന്നൊക്കെ ചോദിക്കുക. അത് കേട്ടതും മീനാക്ഷി ഞങ്ങളോട് ചോദിച്ചിട്ട് കാര്യമില്ല, ദേ മാമനോട് തന്നെ ചോദിച്ചു നോക്കാൻ പറയണം. അപ്പോഴേക്കും ധർമ്മം പറഞ്ഞു, അത് പിന്നെ ചേച്ചി, പിന്നെ ചേച്ചി പോലും അവിടെ ഇരുന്ന് എന്തൊരു സംസാരമായിരുന്നു അറിയാവോ എൻ്റെ അമ്മേ. ഞങ്ങൾ അവസാനം ഞാനും ദേ ദേവിയടുത്തും കൂടെ പോയി വിളിച്ചോണ്ട് വരുവാ ചെയ്തേ. ഞങ്ങൾ ഓർത്തു ഇന്ന് അവിടെ കൂടൂന്ന്. ഇത് കേട്ടതും ബാക്കി എല്ലാരും കൂടെ ചിരിച്ചു. ധർമ്മം പറഞ്ഞു, വേണ്ട വേണ്ട, കളിയാക്കൊന്നും വേണ്ട എന്നെ. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, നീയാള് കൊള്ളാലോടാ, ഒന്ന് പോയി കണ്ടോ ഉടനെ, അത്രയ്ക്ക് നിനക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടോ? ഇത് കേട്ടപ്പോ ധർമ്മം പറഞ്ഞു, എനിക്ക് ഇഷ്ടപ്പെട്ടു. അല്ല പെണ്ണിനെ നിന്നെ ഇഷ്ടപ്പെട്ടോ? കുഴപ്പമില്ല, എന്നെ ഇഷ്ടമാന്ന് പറഞ്ഞു. അപ്പോഴേക്കും ആര്യം പറഞ്ഞു, കണ്ടില്ലേ കണ്ടില്ലേ, ദേ മാമന്റെ മുഖത്തെ ആ നാണം കണ്ടോ, ഇഷ്ടമാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തെ. ഇത് കേട്ടതും ധർമ്മന് ഒരു കള്ളച്ചിരിയൊക്കെ ചിരിച്ച് അങ്ങോട്ടേക്ക് കയറിപ്പോവാണ്. ആ സമയം ഗോമതി പറഞ്ഞു, കണ്ടില്ലേ അവന്റെ മുഖത്തെ സന്തോഷം കണ്ടോ, എന്ത് കാണിച്ചിട്ടാണല്ലോ ശരി ബാലേട്ടാ, ഈ കല്യാണം നമുക്ക് നടത്തണം. അത് ചെറിയ രീതിയിലൊന്നുമല്ല, അത് ഗംഭീരമായിട്ട് തന്നെ ഒരു ഉത്സവം പോലെ വേണം നമുക്ക് നടത്താനായിട്ട്. ഈ സമയം ബാലൻ പറഞ്ഞു, അത് ഞാൻ തീരുമാനിച്ച കാര്യം തന്നെയാ, ഒന്നിൻ്റെ ഒരു കുറവും വരില്ല. കാരണം അവന് തോന്നരുത് എന്റെ കല്യാണമായതുകൊണ്ടാണ് അങ്ങനെ. കാരണം ആനന്ദിന്റെ കല്യാണമൊക്കെ അതിഗംഭീരമായിട്ടാണ് നടത്തിയത്, അപ്പൊ അതുപോലെ തന്നെ വേണം ധർമ്മന്റെ കല്യാണം നടത്താനായിട്ട്, ഒരു കുറവും വരാതെ നടത്തണം. പിന്നെ നിശ്ചയം അടുത്ത ആഴ്ച തീരുമാനിച്ചിരിക്കുക. അതെല്ലാം കേട്ടിച്ചപ്പോ ഗോമതി പറഞ്ഞു, അല്ല ഈ വരുന്ന ആഴ്ച എന്ന് പറയുമ്പോ അതിനധികം ദിവസം ഇല്ലല്ലോ, അതൊന്നും സാരമില്ല, നമുക്ക് നടത്താം. അപ്പോഴേക്കും ആകാശ് ചോദിച്ചു, അല്ലച്ചാ അതിനിയിപ്പോ ബാക്കി കാര്യങ്ങളൊക്കെ നടത്തണ്ടേ, ഡ്രസ്സ് എടുക്കണം, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്, അതൊന്നും കുഴപ്പമില്ല, നിശ്ചയത്തിനുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നടത്താം, പെൺവീട്ടിൽ വെച്ചല്ലേ നിശ്ചയം നടത്തുന്നേ, അതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് പിന്നെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്താൽ പോരെ, അതൊക്കെ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഒരു കാര്യം ചെയ്യാം, നാളെ തന്നെ പോയി അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാം, ഇനിയിപ്പം വെച്ച് താമസിപ്പിക്കാൻ പറ്റില്ല. അത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, എത്രയും പെട്ടെന്ന് നടന്നാ മതിയായിരുന്നു, അവനൊരു ജീവിതം കിട്ടിയാ പിന്നെ ഒരു സമാധാനമായി. പിന്നീട് അവരെല്ലാരും കൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പം ഗോമതി ബാലൻ്റെ അടുത്തേക്ക് എന്നിട്ട് ചോദിച്ചു, സത്യമായിട്ടും ബാലേട്ടന് ഇഷ്ടപ്പെട്ടോ പെൺകുട്ടിയും പെൺകുട്ടിയുടെ വീടൊക്കെ ഇഷ്ടപ്പെട്ടോ? കാരണം നാളെ കാണുന്നവരാരും മോശം പറയരുത്, നമ്മൾ ധർമ്മനെ കൊണ്ടുപോയി ഒരു കുടുക്കിപ്പെടുത്തിയെന്ന് ആരും പറയരുത്. ബാലൻ പറഞ്ഞു, ആ കാര്യത്തിൽ ഒരു പേടിയും വേണ്ട, ധർമ്മന് ചേരുന്നൊരു ബന്ധമാ ഗോമതി കിട്ടിയിരിക്കുന്നേ, നല്ലൊരു ബന്ധം തന്നെയാ. എന്നാ ശരി, ഞാൻ കടയിലേക്ക് പോകാൻ റെഡിയാവട്ടെ. പിന്നീട് ധർമ്മനോട് പറഞ്ഞു, എടാ കടയിലേക്ക് പോകാൻ റെഡിയാവണ്ടേന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം ധർമ്മം പറഞ്ഞു, ഇനിയിപ്പൊ എന്ത് പോവാനടിയാ, ഒരു കാര്യം ചെയ്യാം, നാളെ പോവാന്ന് പറയണം. കാരണം അത്ര സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ അന്നത്തെ ഒരു ദിവസം അങ്ങോട്ട് കഴിഞ്ഞു പോയി. പിറ്റേ ദിവസം പതിവ് പോലെ തന്നെ മിത്രയും കൊണ്ട് ആര്യൻ രാവിലെ ഗ്രൗണ്ടിലേക്ക് പോവാണ്. അപ്പൊ രാവിലെ ഗ്രൗണ്ടിലേക്ക് പോകുന്ന മീനാക്ഷി ശ്രദ്ധിച്ചു. അപ്പൊ മിത്രയ്ക്ക് രാവിലെ ട്യൂഷനുണ്ടോ? ട്യൂഷന്റെ സമയം മാറ്റിയ കാര്യമൊന്നും ചേച്ചി പറഞ്ഞില്ലല്ലോ. അങ്ങനെ രാവിലെ ഗ്രൗണ്ടിൽ പോയി മിത്ര പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പം മിത്രയെ ഒരു പോലീസുകാരിയാക്കണം, മിത്രയുടെ ആഗ്രഹം അതാണ്. അതാണ് ആന്റെ മനസ്സിലെ ചിന്ത. അങ്ങനെ അന്നും പതിവ് പോലെ പോയിട്ട് വരുവാണ്. വന്നു കഴിഞ്ഞ് മിത്ര ഫ്രഷായി കഴിഞ്ഞിട്ടിരിക്കുമ്പോഴത്തേനും മീനാക്ഷി അങ്ങോട്ടേക്ക് ചെല്ലുന്നു. മീനാക്ഷി എന്നിട്ട് ചോദിച്ചു, അല്ല മിത്രേ, നിന്റെ ട്യൂഷന്റെ സമയം മാറ്റിയോന്ന് ചോദിക്കാം. എന്താ മീനാക്ഷി അടുത്ത് അങ്ങനെ ചോദിച്ചാ? അല്ല, രാവിലെ നീ പോകുന്നുണ്ട്, കഴിഞ്ഞ ദിവസം ശ്രീദേവി അടുത്ത് പറഞ്ഞു നീ ട്യൂഷൻ എടുക്കാൻ പോകുന്നതാ, അതുകൊണ്ട് ചോദിച്ചതാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മിത്ര പറഞ്ഞു, അല്ല അത് പിന്നെ ഒരു കാര്യമുണ്ട്. എന്ത് കാര്യം? ട്യൂഷൻ എടുക്കാനല്ല പോന്നേ, പിന്നെയോ ഗ്രൗണ്ടിൽ പ്രാക്ടീസ് ചെയ്യാൻ പോന്നാ. പ്രാക്ടീസ് ചെയ്യാനോ? നീ എന്താ പറയണേ? ഗ്രൗണ്ടിൽ പ്രാക്ടീസ് ചെയ്യാനോ? എന്തിന്റെ പ്രാക്ടീസ്? അതെ, ഒരു കാര്യമുണ്ട്, ആരോടും പറയുവോ? പറയരുത് മീനാക്ഷി അടുത്തി. ഞാൻ ആരോട് പറയാനിട്ടാ, നീ കാര്യം എന്താ വെച്ചാ പറ. അതെ, എന്നെ ഒരു പോലീസുകാരിയാക്കാൻ വേണ്ടിയിട്ട് ആര്യന്. പോലീസുകാരിയാക്കാനായിട്ടോ? ആഹാ, അത് കൊള്ളാലോ. അല്ല, ഈ ഐഡിയ ഒക്കെ നിനക്ക് ഇത് എപ്പോ വന്നു? പിന്നീട് മിത്രമുള്ള കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പറയണം. മിത്ര പറഞ്ഞു, അതെ, എൻ്റെ കുഞ്ഞുനാളിലെ മുതലുള്ള ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു എനിക്കൊരു പോലീസുകാരി ആവണം എന്നുള്ളത്. പിന്നീട് കഴിഞ്ഞ ദിവസം ഞാൻ ഈ കാര്യം ആര്യനോട് പറഞ്ഞു. പിന്നെ ഞാൻ സ്പോർട്സിലും മറ്റുമൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഓട്ടത്തിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എനിക്ക് പ്രൈസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആര്യനെ പറഞ്ഞേ, നിനക്ക് പരിശ്രമിക്കുവാണെങ്കിൽ ഒരു പോലീസാവാൻ സാധിക്കുന്ന. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഫിസിക്കലി നമ്മൾ നല്ല ഇതായിരിക്കണം, ബോഡിയൊക്കെ നമ്മുടെ ഫിറ്റ് ആയിരിക്കണമല്ലോ. അപ്പൊ അതിന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടിരിക്കണേ. രാവിലെ ഗ്രൗണ്ടിൽ കൊണ്ടുപോയിട്ട് പ്രാക്ടീസ് ചെയ്യിക്കുക. ഇത് കേട്ടതും ഒരു നിമിഷം മീനാക്ഷി ഞെട്ടിപ്പോയി. കൊള്ളാലോ, എന്നാലും ഇത്രയ്ക്ക് മിടുക്കനാരെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. അവന് നിന്റെ കാര്യത്തിൽ ഇത്ര ശ്രദ്ധയുണ്ടോന്ന് ചോദിക്കാം. അത് കേട്ടതും മിത്ര പറഞ്ഞു, അതെ, ആര്യന് ഏറ്റവും വലിയ ആഗ്രഹം ഇപ്പം എന്റെ ആഗ്രഹം പോലെ തന്നെ ആര്യന്റെ ആഗ്രഹം. അത് കേട്ടതും മീനാക്ഷി പറഞ്ഞു, നല്ല കാര്യം തന്നെയാ, ഇങ്ങനൊരു ഭർത്താവിനെ കിട്ടിയെന്ന് തന്നെ നിന്റെ പുണ്യവാ. നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആര്യന്റെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിലോ ഇങ്ങനെയൊക്കെ ചെയ്യുവോ? അത് കേട്ടപ്പം മിത്ര പറഞ്ഞു, അത് ശരിയാ. പിന്നെ ശ്രീദേവിയടുത്ത് ചോദിച്ചപ്പോ ശ്രീദേവിയടുത്തിയോടെ ട്യൂഷൻ എടുക്കാൻ പോകുന്ന അങ്ങോട്ട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ തൽക്കാലത്തേക്ക് ഇത് ആരോടും പറയണ്ട, ടെസ്റ്റൊക്കെ എഴുതണം, ജോലി കിട്ടിയതിന് ശേഷം മാത്രം മതി എന്നൊക്കെ പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം മീനാക്ഷി പറഞ്ഞു, ഞാനാരോടും പറയാൻ പോകുന്നില്ല, പക്ഷെ ഒരു കാര്യമുണ്ട്, ജോലി കിട്ടിക്കഴിയുമ്പോൾ ചെലവ് ചെയ്യണം. അതൊക്കെ ചെയ്യാം, എന്ത് വെള്ളം ചെലവ് ചെയ്യാം എന്ന് പറയാണ്. അങ്ങനെ മിത്ര സന്തോഷത്തോടെ അങ്ങോട്ടേക്ക് പോയി. പിന്നീട് പിറ്റേ ദിവസം ബാലൻ കടയിലേക്ക് പോകാനായിട്ട് അങ്ങോട്ട് പോകുമ്പോഴത്തേനാണ് വഴിക്ക് വെച്ച് അനന്തനും അച്യുതനും അങ്ങോട്ടേക്ക് വരുന്നേ. ബാലനെ കാണാൻ വേണ്ടി മാത്രം വന്ന. പിന്നീട് ബാലനോട് പറഞ്ഞു, കഴിഞ്ഞ ദിവസം നീ വലിയ വെല്ലുവിളികളൊക്കെ നടത്തിയല്ലോ, എന്തോ ധർമ്മന്റെ കല്യാണം അങ്ങോട്ട് ഘോഷിക്കുന്നോ അടിപൊളിയാക്കുന്നൊക്കെ. ദേ ബാല, അവൻ ഞങ്ങളുടെ അനുജനാണ്, അവന്റെ കല്യാണം ഞങ്ങൾ തീരുമാനിക്കും, നീയല്ല. ഇത് കേട്ടതും ബാലൻ പറഞ്ഞു, അത് നിങ്ങൾ മാത്രം തീരുമാനിച്ചാൽ മാത്രം പോരല്ലോ, കെട്ടാൻ പോകുന്ന ചെറുക്കനും കൂടെ തീരുമാനിക്കണല്ലോ. കെട്ടാൻ പോകുന്ന ചെറുക്കൻ എവിടെയാ നിൽക്കുന്നേ? കൃഷ്ണമംഗലത്താണോ? അല്ലല്ലോ, ദേവമംഗലത്തല്ലേ. അപ്പൊ ദേവമംഗലത്ത് ഗോമതി സ്റ്റോഴ്സ് ബാലൻ തീരുമാനിക്കും എന്തു വേണമെന്ന്. ഇത് കേട്ടതും അച്യുതൻ പറഞ്ഞു, നീ കൂടുതൽ കളിക്കണ്ട ബാല, നിന്റെ കളിയൊക്കെ അങ്ങോട്ട് ദേവമംഗലത്ത് മതി, കൃഷ്ണമംഗലത്ത് വേണ്ട. ബാലൻ പറഞ്ഞു, ആയിക്കോട്ടെ, പക്ഷെ ധർമ്മന്റെ കല്യാണം ഞാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് നടത്തുക തന്നെ ചെയ്യും. അപ്പോഴേക്കും അച്യുതൻ വെല്ലുവിളിച്ചു, അങ്ങനെയുണ്ട് അത് കാണണം, അവൻ ഞങ്ങളുടെ അനുജനാണെങ്കിൽ ഞങ്ങൾ പറയുന്ന അനുസരിക്കും, അത് മാത്രമല്ല ഞങ്ങൾ തീരുമാനിക്കുന്ന കല്യാണമോ നടക്കുള്ളൂ, അല്ലാതെ ഗോമതി സ്റ്റോഴ്സ് ബാലനല്ല അവന്റെ കല്യാണം നടത്താൻ പോകുന്നത്. അവൻ കൃഷ്ണമംഗലത്തെ ചോരയാണ്, ഞങ്ങളുടെ ചോരയാണ്, അല്ലാതെ ദേവമംഗലത്തെ ആരുമല്ല. ദേവമംഗലത്തെ ആരാ? ഇത് കേട്ടതും ബാലന് നല്ല ദേഷ്യം വന്നു. പിന്നീട് ബാലൻ പറഞ്ഞു, ഇപ്പോഴല്ലേ നിങ്ങളിതും പറഞ്ഞോണ്ട് വരുന്നേ, ഇത്രയും കാലം നിങ്ങളിത് എവിടെയായിരുന്നു? എനിക്കവന് അളിയനല്ല, സ്വന്തം മകനെ പോലെ ഞാൻ അവനെ കാണുന്നേ. ഇത്രയും നാളും അങ്ങനെ കണ്ടുള്ളൂ, ഇനി അങ്ങനെ തന്നെയായിരിക്കും. പിന്നെ ബാലന്, എടാ നിനക്ക് കടയിലായി സാധനം എടുത്തു കൊടുക്കാൻ ആളില്ലാഞ്ഞിട്ടല്ലേടാ നീ അവനെ അവിടെ നിർത്തിയിരിക്കുന്നേ. ദേ ഒരുമാതിരി വർത്താനം പറഞ്ഞോണ്ടല്ലോ എന്നും പറഞ്ഞോണ്ട് ബാലൻ നേരെ അച്ഛൻ നേരെ കൈ ഊങ്ങിക്കൊണ്ട് അങ്ങോട്ട് ചെല്ലുവാണ്. ഇനി അനാവശ്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ഞാൻ നോക്കത്തില്ല, അടിച്ചാൻ കർണം പൊട്ടിച്ചു കൊടുത്തുള്ളൂ, അല്ലെങ്കിൽ തന്നെ ഞാൻ ഓങ്ങി വെച്ചിരിക്കുക എന്നും പറഞ്ഞോണ്ട് ദേഷ്യപ്പെടുവാണ് ബാലൻ. അപ്പോഴേക്കും അനന്തം പറഞ്ഞു, അച്യുതാ നീ നടങ്ങ് എന്ന് പറയാണ്. പിന്നീട് അനന്തം പറഞ്ഞു, ദേ ബാല, വെറുതെ എടുത്തിയാടി ഒരു തീരുമാനം എടുക്കണ്ട, അവന്റെ കല്യാണം തീരുമാനിച്ച് ഉറപ്പിക്കാനൊന്നും പോണ്ട, പറഞ്ഞു കേട്ടല്ലോ, ഇത് വെറുതെ നിനക്ക് തന്നെ പൊല്ലാപ്പോ. ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം എന്നും പറഞ്ഞിട്ട് ബാലൻ അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് ധർമ്മം കടയിലേക്ക് വന്നു. ധർമ്മം കടയിലേക്ക് എന്ന് കഴിഞ്ഞപ്പോഴത്തേനും രാമേട്ടൻ ചോദിച്ചു, ആഹാ കല്യാണമൊക്കെ ഉറപ്പിച്ചെന്ന് കേട്ടല്ലോ, അപ്പൊ ഇനിയിപ്പൊ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കൂലേ? ഇത് കേട്ടപ്പോ ധർമ്മം പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല രാമേട്ടാ, മനസ്സിലായി, ഇത് ഈ മുഖത്ത് കാണുന്നുണ്ട്, മുഖത്തിത്തിരി തെളിച്ചം കൂടിയിട്ടുണ്ടല്ലോ. ഇത് കേട്ടപ്പോ ധർമ്മം പറഞ്ഞു, എന്താണെന്നറിയത്തില്ല രാമേട്ട, ഒരു ഭയങ്കര സന്തോഷമാന്ന് പറയാണ്. രാമേട്ടൻ പറഞ്ഞു, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അതെ കല്യാണം പറഞ്ഞു വെച്ചപ്പോ തന്നെ ഇതാണെങ്കിൽ കല്യാണം കഴിയുമ്പോ എന്തായിരിക്കും, കടയിലേക്കൊക്കെ വരുവോ? ആ സമയം ധർമ്മം പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല രാമേട്ടാ, ദേ എന്റെ ജീവൻ മൊത്തം ഈ കടയിലല്ലേ, ഇപ്പൊ ഇതൊക്കെ പറയും, കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതൊക്കെ പറയണം എന്ന് പറയാണ്. പിന്നെ രാമേട്ടൻ പറഞ്ഞു, അതെ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തു വെക്കാണ്ട്, അതെടുത്തു വെക്കാനും പറഞ്ഞ് ധർമ്മനെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുക. ധർമ്മൻ എന്ത് ചെയ്തു, പോയി സാധനങ്ങളൊക്കെ എടുത്തു വെച്ചോണ്ടിരുന്ന സമയത്ത് ധർമ്മന്റെ മനസ്സിലേക്ക് അനിതയുടെ രൂപം വരുക. പക്ഷേ അനിതയുടെ നമ്പരൊന്നും മേടിക്കേണ്ടതായിരുന്നു, പക്ഷെ നമ്പരും മേടിച്ചില്ലോ, എന്ത് ചെയ്യണം എന്ന് നോക്കി ഓർത്ത് ഇങ്ങനെ ധർമ്മൻ ഇരിക്കുക. പിന്നീട് ധർമ്മൻ അവിടെ കുറെ സമയം ഇരുന്നു. ധർമ്മൻ അവിടെ ഇരുന്നു. ആ സമയം രാമേട്ടൻ ഓർത്തു ധർമ്മനോട് സാധനങ്ങളൊക്കെ എടുത്തു വെക്കുമായിരിക്കുന്നു. ഇത്തിരി സമയം കഴിഞ്ഞു വന്ന് ഇരുന്നതിന് ധർമ്മൻ അവിടെ ഇരുന്ന് മയങ്ങുവാണ്. ആ സമയത്ത് ധർമ്മന്റെ മനസ്സിൽ അനിതയുടെ മുഖം മാത്രമായിരുന്നു. അപ്പം അനിത തന്റെ അടുത്തേക്ക് വരുന്ന പോലെയൊക്കെ തോന്നുവാണ്. ഈ സമയത്താണ് രാമേട്ടൻ അങ്ങോട്ട് വരുന്ന നോക്കുന്നത്. രാമേട്ടൻ വരുമ്പം ധർമ്മനോട് ആസ്വദിച്ചിരിക്കുന്നുണ്ട്, കണ്ണടച്ചിരിക്കുക, ഏതോ വലിയ സ്വപ്നലോകത്താന്ന് മനസ്സിലായി. അങ്ങനെ രാമേട്ടൻ വന്നിട്ട് ചോദിച്ചു, എടാ ധർമ്മ, നീ ഇത് എന്തെടുക്കുവാന്ന് ചോദിക്കുകയാണ്. ധർമ്മനാന്നും കേട്ടില്ല. രാമേട്ടന്റെ കയ്യില് കസ്റ്റമർക്ക് കൊടുക്കാനായിട്ടുള്ള മുളക് അത് പൊതിഞ്ഞുണ്ടായിരുന്നു. പെട്ടെന്ന് രാമേട്ടന്റെ കയ്യിൽ നിന്ന് ധർമ്മൻ ആ മുളക് അങ്ങോട്ട് വാങ്ങി. അപ്പോഴും ധർമ്മം കണ്ണുറന്നിട്ടില്ല, ധർമ്മം വേറെ ഏതോ ലോകത്തായിരുന്നു. അങ്ങനെ അങ്ങോട്ട് വാങ്ങിയിട്ട് എന്റെ അനിതേന്നും പറഞ്ഞുകൊണ്ട് ഉമ്മ വെക്കണം, ആ മുളക് കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മ വെക്കണം. പെട്ടെന്ന് മുളകിനകത്തേക്ക് അല്ല മൂക്കിനകത്തേക്ക് എരിവ് കയറി. എരിവ് കയറി കഴിഞ്ഞപ്പോഴത്തേനും ഞെട്ടി ഉണർന്നു നോക്കി കഴിഞ്ഞപ്പോ രാമേട്ടൻ ചിരിച്ചോണ്ട് നിൽക്കുക. ധർമ്മൻ ആകപ്പാടെ ചമ്മി നാണം കിട്ടുപോയി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. ഇത്രയ്ക്കൊന്നും പ്രതീക്ഷയില്ല. കാരണം ഏതൊരു സ്വപ്നത്തില് ആ അനിതയെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുന്ന പോലെ തോന്നിയതാണ്. പക്ഷെ അത് കൈ കിട്ടിയത് മുളകായിപ്പോയി. രാമേട്ടനാണെങ്കിൽ ചിരി അടക്കാൻ പറ്റിയില്ല. രാമേട്ടൻ അവിടെ കിടന്ന് ചിരിക്കുവാണ്. ആ ചിരി കേട്ടോണ്ടാണ് ബാലനൊക്കെ അങ്ങോട്ട് ഓടി വരുന്നത്. അപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ അറിയുന്നത്. എല്ലാവരും കൂടെ ധർമ്മനെ കളിയാക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഇനിയിപ്പോ നമ്മൾ കാണാൻ പോകുന്ന നെക്സ്റ്റ് വീക്ക് പ്രൊമോയായിരിക്കും. അതിനകത്ത് ഇനിയിപ്പോ കല്യാണം മുടക്കാനായിട്ട് അച്യുതനും അനന്തനും ഒക്കെ ഇറങ്ങിത്തിരിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.